നമ്മുടെ 3rd RunnerUp BiggBoss വീട്ടിൽ നിന്നും പടിയിറങ്ങിയിരിക്കുകയാണ്. വളരെ അഭിമാനത്തോടു കൂടി, വളരെ സന്തോഷത്തോടു കൂടി, വന്ന ലക്ഷ്യം പൂർത്തീകരിക്കാൻ സാധിച്ചതിന്റെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് നിവിൻ കപ്രീഷ്യസ് ആംബ്രോസ് നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പടിയിറങ്ങിയിരിക്കുകയാണ്. ബിഗ് ബോസ് കുടുംബാംഗങ്ങളെയും ബിഗ് ബോസ് പ്രേക്ഷകരെയും ഒരേപോലെ എന്റർടൈൻ ചെയ്ത വളരെ നല്ലൊരു ഗെയിമറായിരുന്നു നിവിൻ. നിവിന്റെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ വളരെ നല്ലൊരു കണ്ടസ്റ്റന്റ് നിവിൻ. ഇതിനു മുമ്പ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്. ആ സമയത്ത് നിവിൻ പ്രേക്ഷകർക്ക് ഒരു വാക്ക് തന്നിട്ടുണ്ടായിരുന്നു, ടോപ്പ് 5 നിവിൻ ഉണ്ടാകും എന്നുള്ളത്. തീർച്ചയായിട്ടും അതേപോലെ തന്നെ നല്ല രീതിയിൽ കളിച്ചു. നല്ലൊരു കണ്ടസ്റ്റന്റ് ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഇപ്പോൾ ഇതാ 3rd റണ്ണറപ്പായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. വളരെ സന്തോഷം, ടോപ്പ് 5-ൽ ഒരാളായില്ലേ. 26 പേരിൽ നാലാമതാവുക, അതായത് 3rd runner-up ആവാന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. അപ്പോൾ നമ്മൾ ക്ലൂ ബിഗ് ബോസ് പ്രോമോ ഇട്ടപ്പോൾ ഒരു ക്ലൂ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ആകുമ്പോൾ അത് കറക്റ്റായിട്ട് വന്നില്ല കേട്ടോ. അതിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു. നിവിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പടിയിറങ്ങി വളരെ സന്തോഷത്തോടു കൂടി. ഇനി നിവിനെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞ് കാണാം. മാത്താങ്കിരി എന്ന് പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. നിവിൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ ഇനി യൂട്യൂബ് ചാനൽ തുടങ്ങും, ഞാൻ അതിൽ എന്റെ വീഡിയോസ് വരും. അപ്പോൾ നമുക്ക് നിവിനെ ആർക്കും മിസ് ചെയ്യില്ല. നിവിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇനി വരാൻ പോകുന്നേ ഉള്ളൂ. നമുക്കതെല്ലാം കാത്തിരുന്നതിന് കാണാം. പറയാറുള്ള പോലെ നിവിൻ കപ്രീഷ്യസ് ആംബ്രോസ് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പടിയിറങ്ങിയിരിക്കുന്നു.